ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവത മാഹാത്മ്യം 4-ാം അധ്യായം. ആത്മദേവ ഗതി. സൂതൻ പറഞ്ഞു, വൈഷ്ണവന്മാർ തൻ കരളിൽ ദിവ്യമീ ഭക്തി കാൺകയാൽ വെടിഞ്ഞു വൈകുണ്ഠമുടൻ ഭഗവാൻ ഭക്തവത്സലൻ. വൈഷ്ണവന്മാർ തൻ കരളിൽ ദിവ്യമീ ഭക്തി കാൺകയാൽ വെടിഞ്ഞു വൈകുണ്ഠം ഉടൻ ഭഗവാൻ ഭക്തവത്സലൻ. വനമാലി ഘനശ്യാമൻ മഞ്ഞപ്പട്ടാൽ മനോഹരൻ കാഞ്ചീ കലാപരുചിരൻ ലസന്മകരകുണ്ടലൻ ചെരിഞ്ഞോടക്കുഴൽ വിളിക്കുന്ന കൗസ്തുഭശോഭനൻ കോടിമന്മഥലാവണ്യൻ ഹരിചന്ദന ചർച്ചിതൻ പരമാനന്ദ ചിന്മൂർത്തി മധുരൻ മുരളീധരൻ ഉൾപൂകി തൻ ഭക്തരുടെ പരിശുദ്ധാശയങ്ങളിൽ. ഹരേഷ. വൈകുണ്ഠത്തിൽ പാർപ്പവരാമുദ്ധവാദികൾ വൈഷ്ണവർ അദൃശ്യരായി അവിടെ വന്നെത്തിനാർ കഥ കേൾക്കുവാൻ. അപ്പോഴേക്കും വിണ്ണിലാകെ പൊങ്ങി ജയ ജയാരവം തുടരെ ശംഖൊലിയൊടെ വർഷിപ്പൂ പൂക്കൾ പൂമ്പൊടി. ഞാനെൻ ദേഹം ഗൃഹം സർവം മറന്നു സഭ്യരേ വരും. ഇത്തന്മയാവസ്ഥ കണ്ടിട്ടരുളി ചെയ്തു നാരദൻ. സപ്താഹമാഹാത്മ്യമലൗകികം താൻ മുനീന്ദ്രരെ ഞാനതു കണ്ടറിഞ്ഞു. മൂഢൻ ഷഠൻ പക്ഷി പശുക്കൾ പോലും നിഷ്പാപരായി ശാന്തത പൂണ്ടു നിൽപ്പൂ. മനോവിശുദ്ധിക്കു മനുഷ്യലോകപാപങ്ങളൊട്ടുക്കു നശിക്കുവാനും മറ്റൊന്നുമില്ല ഭഗവത്കഥയ്ക്കു തുല്യം പവിത്രം. മറ്റൊന്നുമില്ല ഭഗവത്കഥയ്ക്കു തുല്യം പവിത്രം വെളിവായി കഴിഞ്ഞു. ലോകർക്കു വേണ്ടി കൃപയാ ഭവാന്മാർ തുറന്നു കാണിച്ച നവീനമാർഗം സപ്താഹയജ്ഞം വഴി ശുദ്ധി നേടാമാരൊക്കെയെന്നും വെളിവാക്കിടാവൂ. കുമാരന്മാർ പറഞ്ഞു, എല്ലായ്പ്പോഴും ചീത്ത വഴിക്കു പോകുവോർ ദുർവൃത്തർ, കോപാഗ്നിയിൽ വെന്ത പാപികൾ, കുബുദ്ധിയും കാമവുമുള്ള കൂട്ടർ ഈ സപ്താഹയജ്ഞം വഴി നേടിടും ശുഭം. സത്യം വെടിഞ്ഞോൻ പിതൃമാതൃദൂഷകൻ തൃഷ്ണാകുലൻ സ്വാശ്രമധർമ്മവർജിതൻ ദമ്പുള്ളവൻ മത്സരി പാപിഹിംസകൻ സപ്താഹയജ്ഞം വഴി നേടിടും ശുഭം.
പഞ്ചോഗ്രപാപൻ കപടപ്രവർത്തകൻ ക്രൂരൻ പിശാചോപമനിർദ്ദയാശയൻ ബ്രഹ്മസ്വചോരൻ വ്യഭിചാരശീലനും സപ്താഹയജ്ഞം വഴി നേടിടും ശുഭം. മെയ്യാൽ വചസാൽ കരളാൽ അനാരതം മെയ്യാൽ വചസാൽ കരളാൽ അനാരതം പാപം പ്രവർത്തിച്ചു തഴമ്പു പൊട്ടിയോൻ പരസ്വചോരൻ മലിനൻ ദുരാശയൻ സപ്താഹയജ്ഞം വഴി നേടിടും ശുഭം. ഇവിടെ പറയുന്നേൻ ഒരിതിഹാസം പുരാതനം, അതു കേൾക്കും മാത്രയിൽ താനകലും സർവപാപവും. പണ്ടുണ്ടായി തുംഗഭദ്രാതീരത്തൊരു മഹാപുരം, സത്യസൽക്കർമ്മധർമ്മിഷ്ഠർ വാഴും ഉത്തമപത്തനം. വാണാനങ്ങാത്മദേവാഖ്യൻ സർവവേദവിശാരദൻ ശ്രൗതസ്മാർത്തങ്ങളിൽ സ്നാതൻ മറ്റൊരാദിത്യനെന്ന പോൽ. ദീക്ഷയാൽ ധനിയായി ലോഭം തീണ്ടീല പത്നി ധുന്ധുലി കുലീന സുന്ദരി അവൾക്കെപ്പോഴും കലഹിക്കണം. പറഞ്ഞാൽ തീരില്ല നാട്ടുകാര്യം വായാടി നിർദ്ദയ മിടുക്കി ഗൃഹകാര്യത്തിൽ പിശുക്കി ഷഠചിത്തയും. പ്രേമപൂർവം ദമ്പതിമാർ വാഴ്കിലും മ്ലാനമുൾക്കളം. മക്കളില്ലായ്കയാൽ തോന്നീല അർത്ഥകാമങ്ങളിൽ സുഖം. സന്താനാർത്ഥികൾ പിന്നീട് ഗോഭൂവസ്ത്രങ്ങൾ കാഞ്ചനം ദാനം ചെയ്തു ശ്രദ്ധയോടെ ദരിദ്രന്മാർക്കിടക്കിടെ. ധർമ്മമാർഗത്തിൽ പകുതിധനം ചെലവഴിക്കിലും പെൺകുട്ടി പോലും ജനിക്കാഞ്ഞ് ആത്മദേവൻ വിഷണ്ണനായി ഗൃഹം വിട്ടുവനം പോകി. തുടർന്ന ദുഃഖിയാം ദ്വിജൻ ദാഹം പൊറാഞ്ഞിട്ടുച്ചയ്ക്കു പോകിനാനൊരു പൊയ്കയെ. വെള്ളം കുടിച്ചിരിപ്പായി പ്രജാദുഃഖത്തിലാണ്ടവൻ എവിടുന്നോ വന്നു ചേർന്നാനൊരു സന്യാസിയങ്ങുടൻ. വെള്ളം കുടിച്ചു സന്യാസിക്കരികെ ചെന്ന ഭൂസുരൻ കാൽ പണിഞ്ഞേറ്റു നിൽപ്പായി മുന്നിൽ താൻ നെടുവീർപ്പൊടെ. യതി പറഞ്ഞു, എന്താണു ദുഃഖം, വല്ലാതെ ചിന്തിച്ചിടുന്നതെന്തു നീ? എന്നോടു പറയൂ വേഗം നിന്റെ സങ്കട കാരണം. ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ എന്തോ താൻ മുനേ പൂർവപാപത്തിൻ ഫലം എന്നഴൽ ചുടുകണ്ണീരല്ലി പിതൃക്കൾക്കു തർപ്പിച്ചിടുന്നു ഞാൻ. പ്രസാദിച്ചില്ല ഞാൻ എന്തു കൊടുത്തിട്ടും സുരർഷിമാർ പ്രജാദുഃഖാർത്തിയാൽ ഇങ്ങു വന്നേൻ പ്രാണനൊടുക്കുവാൻ. എന്തിന്നു ജീവിതം പുത്രനില്ലാത്തോർക്ക് ധനം ഗൃഹം അവന്റെ കുലവും വ്യർത്ഥം ഉപേക്ഷിക്കണമൊക്കെയും. ചിനപ്പിടിക്കാ ഞാൻ പോറ്റി വളർത്തും പൈ ഒരിക്കലും കോടി കായ്ക്കില്ല ഞാൻ വെച്ച മരത്തൈകളൊരിക്കലും. ഉടൻ ചുക്കിച്ചുളിയുമെൻ ഗൃഹം പൂകും ഫലങ്ങളും. അപുത്രൻ നിർഭാഗ്യവാൻ ഞാൻ എനിക്കെന്തിനു ജീവിതം. സന്യാസിക്കരികെ പൊട്ടിക്കരഞ്ഞു ദുഃഖിതൻ ദ്വിജൻ. സന്യാസിതൻ ഹൃദയമന്നത്യന്തം കരുണാർദ്രമായി. യതി നെറ്റിയിൽ വായിച്ചു വരാകന്റെ തലക്കുറി. പിന്നെ പറഞ്ഞു ദ്വിജനോടതിൻ പൊരുൾ സവിസ്തരം. യതി പറഞ്ഞു, ബലിഷ്ഠമീ കർമ്മഗതി വിടൂ പുത്രനെ മിഥ്യയെ, വിവേകത്തെ സ്വീകരിക്കൂ വിടൂ സംസാരവാസന. കേട്ടാലുമന്തണ ഭവൽ പ്രാരബ്ധം കണ്ടറിഞ്ഞു ഞാൻ. 7 ജന്മം നിനക്കുണ്ടാവില്ല പുത്രൻ അസംശയം. പണ്ടു വൻപുത്ര ദുഃഖത്തിൽപ്പെട്ടു സഗരൻ അങ്കനും. ആദ്യം വിടൂ കുടുംബേച്ഛ സന്യാസം സർവഥാ സുഖം. ബ്രാഹ്മണൻ പറഞ്ഞു, വിവേകം കൊണ്ടെന്തു കാര്യം, സിദ്ധിയാൽ പുത്രനെ തരൂ, ഇല്ലെങ്കിൽ പ്രാണൻ കളവേൻ നിൻ മുന്നിൽ ശോകമൂർച്ഛയാൽ. പുത്രസൗഖ്യം രുചിക്കാത്ത സന്യാസം ശുഷ്കമെത്രയും പുത്രപൗത്രാദി സൗഖ്യങ്ങളറിഞ്ഞാൽ സരസൻ ഗൃഹി. വിപ്രന്റെ മോഹം കണ്ടപ്പോൾ ചൊന്നാനേവം തപോധനൻ, വിധി മാറ്റാൻ ചിത്രകേതുപെട്ട പാടു ഭയങ്കരം. പുത്രനുണ്ടാകിലും ദൈവഹ തന്നുണ്ടായിടാ സുഖം. അയുക്തം നിന്റെ ഈ ശാഠ്യം ഞാനെന്തോതാൻ ഇതിൽ പരം. അത്യാശ കണ്ടൊരു പഴം അവനെ കീടിനാൻ യതി. ഇതു നിൻ പത്നി ഭക്ഷിച്ചാൽ നിനക്കുണ്ടായിടും മകൻ. ഒരാണ്ടൊരിക്കലൂൺ ശൗചം സത്യം ദാനം ദയാദിയും വ്രതമായി പത്നി ദീക്ഷിച്ചാൽ പുത്രൻ നിർദോഷനാം ദൃഢം എന്നോതി. യോഗി പോയപ്പോൾ ഗൃഹത്തിൽ ചെന്നുടൻ ഫലം പത്നിതൻ കയ്യിലേൽപ്പിച്ചിട്ടെങ്ങോ യാത്രയായി ദ്വിജൻ. കരഞ്ഞു തോഴിതൻ മുന്നിൽ ചെന്നാ തരുണി ദുർമതി, വയ്യെനിക്ക് പഴം തിന്നാൻ ചിന്താവിവശയാണു ഞാൻ. പഴം തിന്നാൽ ഗർഭമുണ്ടാം, ഗർഭത്താൽ വീർത്തിടും വയർ. ഉണ്ണാതെ ഞാൻ തളരുകിലാരൻ വീടു ഭരിച്ചിടും. തസ്കരന്മാരാക്രമിച്ചാലോടുമെമ്മട്ടു ഗർഭിണി. ശുകൻ പോൽ വൈകിയാൽ ഗർഭം വിസർജിക്കേണ്ടതെങ്ങനെ? വിലങ്ങി ശിശുഗർഭത്തിലെങ്കിൽ എൻ മൃതി നിശ്ചയം. പെറ്റാലും പേറേണ്ട ദുഃഖമെത്രമേൽ സുകുമാരി ഞാൻ. പിതൃസോദരിമാർ കക്കും ശ്രദ്ധിച്ചില്ലെങ്കിലൊക്കെയും സത്യശൗചാദി നിയമം പാലിക്കാൻ തന്നെ ദുർഘടം. പെറ്റാലോ പോറ്റി രക്ഷിക്കാനുള്ള പാടൊക്കെ വേറെയും സുഖം മച്ചിക്കും വിധവയ്ക്കുമാണെന്നോർത്തുപോയി ഞാൻ. തിന്നില്ല പഴം ഇമ്മട്ടിൽ ദുർവിചാരങ്ങളാലവൾ തിന്നുവോ പതി ചോദിച്ചു തിന്നുവെന്നോതിനാളവൾ. ഒരിക്കലവിടെ ചെന്ന പെങ്ങളോടോതിനാളവൾ ഉണ്ടായതൊക്കെ വല്ലാതെ ചിന്താപീഡിത ഇന്നു ഞാൻ. എന്തു ചെയ്യേണ്ടു ഞാൻ ദുഃഖമടക്കാൻ വയ്യ സോദരി. അവളോതി ഗർഭിണി ഞാൻ നിനക്കെൻ കുഞ്ഞിനെ തരാം. അന്നേ വരെ ഗർഭിണി പോൽ വാഴുക വീട്ടിലൊതുങ്ങി നീ. പണം കൊടുത്താലെൻ കാന്തൻ നിനക്കെൻ കുഞ്ഞിനെ തരും. ആറാം മാസം മൃതൻ കുഞ്ഞെന്നോതും ഞാൻ. നാട്ടുകാരതും വിശ്വസിക്കും. വളർത്തും ഞാനിങ്ങു വന്നെൻ കിടാവിനെ. പരീക്ഷാർത്ഥം പശുവിനു കൊടുത്തിടേണ്ടു നീ പഴം. പറഞ്ഞ പോൽ തന്നെയെല്ലാം ചെയ്താൾ പെൺബുദ്ധിയാകയാൽ. സഹോദരി യഥാകാലം പ്രസവിച്ചാളൊരുണ്ണിയെ ധുന്ധുലിക്ക് അച്ഛൻ ഒളിവിൽ കൊണ്ടുവന്നേകി പുത്രനെ. പ്രസവം സുഖമായെന്നു കാന്തനോടോതി ധുന്ധുലി. ഉണ്ണിയുണ്ടായ ആത്മദേവന് എന്നാഹ്ലാദിച്ചു നാട്ടുകാർ. ജാതകർമ്മം നടത്തിച്ചു നൽകി വിപ്രർക്കു ദക്ഷിണ. ഗീതവാദിത്രഘോഷത്താൽ മുതിർന്നു വീട്ടിൽ മംഗളം. ഭാര്യ ഭർത്താവിനോടോതി പാലില്ലൻ മുലയിൽ പ്രഭോ, മുലയൂട്ടുന്നതിനെമ്മട്ടേൽപ്പിക്കും മറ്റൊരുത്തിയെ. എൻ്റെ സോദരി പെറ്റപ്പോൾ താൻ ആ കുട്ടി മരിച്ചുപോയി. അവളെ കൊണ്ടുവന്നാകിലെളുപ്പം ശിശുരക്ഷണം. പുത്രരക്ഷയ്ക്കു തൻ ഭാര്യ ചൊന്ന പോൽ ചെയ്തിതന്തണൻ. പുത്രന്നിട്ടു ധുന്ധുകാരി എന്നുടൻ നാമധേയവും. 3 മാസം കൊണ്ടു പശുപെറ്റ കാളക്കിടാത്തനോ സർവാംഗസുന്ദരൻ ദിവ്യൻ നിർമ്മലൻ കനകപ്രഭൻ. സാത്ഭുതം കാളയ്ക്കു വേണ്ട സർവസംസ്കാരവും സ്വയം ചെയ്തു വിപ്രൻ. ജനം വാർത്ത കേട്ടെത്തി കൺകുളിർക്കുവാൻ. ആത്മദേവനു ഭാഗ്യം വന്നുദിക്കുന്നത് നോക്കണേ അത്ഭുതം. പശുവും പെറ്റിരിക്കുന്നു ദിവ്യബാലനെ. അറിഞ്ഞില്ല വിധിഹിതം കാരണം സത്യമാരുമേ. വിളിച്ചു ഗോകർണനെന്നാ ഗോകർണം പൂണ്ട കുഞ്ഞിനെ. അല്പകാലം കൊണ്ടു നേടി യുവത്വം രണ്ടു പുത്രരും.
ഗോകർണൻ പണ്ഡിതൻ ജ്ഞാനി ധുന്ധുകാരി മഹാഖലൻ. കുളി ശൗചം കൃത്യമില്ലാതെന്തും തിന്നുന്ന നിർദ്ദയൻ. ഇടം കൈ കൊണ്ടു വാരി തിന്നെന്തും തട്ടിപ്പറിപ്പവൻ. കള്ളൻ ജനദ്രോഹി കാണും പുര കത്തിച്ചിടുന്നവൻ. ലാളിച്ചെടുത്തുണ്ണികളെ കിണറ്റിലെറിയുന്നവൻ. അന്ധൻ ദീനൻ തൊട്ടവരെ കൊല്ലും സായുധ ഭീകരൻ. പാപപ്രിയൻ കയറുമായി നെടുവേർപ്പിട്ടു പായുവോൻ. സ്വത്തൊക്കെ വേശ്യകൾക്കായി മുടിച്ചു സ്വപിതാക്കളെ തല്ലി വാരിക്കൊണ്ടുപോയി കണ്ട പാത്രങ്ങളൊക്കെയും. അച്ഛൻ നഷ്ടധനൻ ദീനൻ കരഞ്ഞാൻ ഉച്ചമിങ്ങനെ: വല്ലാത്ത മകനെക്കാളുമില്ലാത്തോൻ സുഖദായകൻ. പാർക്കുമെങ്ങെങ്ങു ഞാൻ പോകും, ആരുണ്ടെന്നഴൽ തീർക്കുവാൻ? വിടും ഞാൻ അഴലാൽ പ്രാണൻ, ഹാ കഷ്ടം തന്നെ എൻ സ്ഥിതി. ഉടനങ്ങെത്തി ഗോകർണൻ പരമജ്ഞാനമുള്ളവൻ വിരക്തിയുടെ മാഹാത്മ്യം ബോധിപ്പിച്ചു പിതാവിനെ. നിസ്സാരമായ സംസാരം മോഹിപ്പിക്കുന്ന സങ്കടം. ആരുടേതിപ്പണം പുത്രൻ വേവിക്കും സ്നേഹമെപ്പോഴും. ചക്രവർത്തിക്കും ഇന്ദ്രനുമില്ലല്ലോ സുഖമൊട്ടുമേ. വിരക്തനേകാന്ത ജീവി മുനി മാത്രം സുഖിപ്പവൻ. വിടൂ പുത്രാഖ്യമജ്ഞാനം, മോഹിച്ചാൽ നരകം ഫലം. എന്നെങ്കിലും വീഴുമുടൽ സർവം വിട്ടണയൂ വനം. അതു കേട്ടു വനം പോകാനുറപ്പിച്ച അച്ഛനോതിനാൻ: കാട്ടിലെന്തെന്റെ കർത്തവ്യം മകനെ വിവരിക്ക നീ. മമതാബദ്ധനായി പൊട്ടക്കിണറ്റിൽ പങ്കു ഞാൻ ഷഠൻ. സ്വകർമ്മത്താൽ വീണൊരെന്നെ ദയാലോ വീണ്ടെടുക്ക നീ. ഗോകർണൻ പറഞ്ഞു: ഞാൻ എല്ലിറച്ചി നിണമൊത്ത ശരീരമെന്റെ ഭാര്യയും സുതനുമീ നുണ നീ മറക്കൂ. കാൺകി ജഗത്തു മുഴുവൻ ക്ഷണികത്വനിഷ്ഠം വൈരാഗ്യഭക്തിരസികത്വമുടൻ ലഭിക്കും. പാലിക്ക ധർമ്മം, ഒഴിവാക്കുക ലോകധർമ്മം, സേവിക്ക നല്ലവരെ, നീ വിടു കാമദാഹം. അന്യന്റെ ദോഷഗുണചിന്തയുടൻ നിർത്തി ശ്രീപാദസേവന കഥാസുധയാസ്വദിക്കൂ. ഏവം സുതോക്തി വഴി വീട് വെടിഞ്ഞു കാടുപൂകി പഠിച്ച ദശമം സ്ഥിരബുദ്ധി പിന്നെ ശ്രീകൃഷ്ണ പൂജയിൽ മനസ്സുരമിച്ചു സച്ചിദാനന്ദ നിർവൃതനുമായി ഗതഷഷ്ടി പൂർത്തി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ ഗുരുവായൂരപ്പാ ശരണം.